AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് നമുക്കൊരു ഹൈഡ്രാ ഫേഷ്യൽ അങ്ങ് ചെയ്താലോ? അപ്പം അത് ആ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തതിന് കുറച്ച് സ്റ്റെപ്പുണ്ട്. അപ്പൊ അതിൽ എല്ലാ സ്റ്റെപ്പുകളും തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെതായ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാനിത് ചെയ്യാന്ന് വിചാരിച്ചത്, അപ്പൊ ഇന്ന് വൈകിട്ട് താലമൊക്കെ ഉണ്ട് ഞങ്ങൾ ഇവിടുന്ന്, അതിന്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടിയിട്ട് വൈകിട്ടാണ്. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ രാവിലെ ഒന്ന് ചെയ്തേക്കാം, ചെയ്തിട്ടൊക്കെ കുളിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യുമ്പോ എന്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഹൈഡ്രാ ഫേഷ്യൽ എല്ലാവരും പാർലറിലൊക്കെ പോയി ചെയ്യും. ചുമ മാറിയിട്ടില്ല. അപ്പൊ പോയി ചെയ്യും. ചെയ്യുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ഭയങ്കര റേറ്റ് ആണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ സാധനങ്ങൾക്കും ഭയങ്കര വിലയല്ലേ. അപ്പം അത് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാം. അപ്പം അങ്ങനത്തെ ഒരു ഫേഷ്യലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ എഫക്റ്റ് നല്ല രീതിയിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും, അതിനകത്ത് മാറ്റമില്ല. അപ്പൊ വൈകിട്ട് തലയൊക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്കും സുന്ദരിയായിട്ട് പോണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇത് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാം. ഞാൻ ഫേസ് ഒക്കെ നല്ല സോപ്പിട്ടൊക്കെ കഴുകിയതാണ്, എങ്കിൽ പോലും നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചപ്പാലാണ്. കുറച്ചെടുക്കാം, നമുക്ക് ഇത്രയും വേണ്ടല്ലോ. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാലുകൊണ്ട് നമുക്കൊന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഞാൻ പറയാറുണ്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. കായ്ക്കകത്ത് വീണ പാല്, പാല് കുടിക്കാത്തതുകൊണ്ട് എനിക്ക് പാല് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ സുന്ദരിയാവുന്ന കാര്യത്തിനൊക്കെ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കും, അല്ലാണ്ട് എനിക്ക് താല്പര്യമില്ല. നമ്മുടെ ഇപ്പൊ ഇത് ചെയ്യുന്ന എന്തിനാന്ന് എപ്പോഴും പറയാറുണ്ട് ഇല്ലേ, ഫേസിൽ അഴുക്കൊക്കെ ഒന്ന് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ എത്ര സോപ്പിട്ടൊക്കെ കഴുകിയെന്ന് പറഞ്ഞാലും നമ്മുടെ ഫേസിൽ അഴുക്കുണ്ട് അല്ലേ. നമ്മളിങ്ങനെ കാണുമ്പോൾ തോന്നും അഴുക്കൊന്നും ഇല്ലാന്ന്, പക്ഷെ അഴുക്ക് ഉണ്ട്. നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കും. ക്ലെൻസ് ചെയ്തിട്ട് കഴുകുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല മാറ്റം ഉണ്ടാവും. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല മാറ്റമാണ്. ഒരു അഞ്ച് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, അഞ്ചാന്ന് തോന്നുന്നു, അഞ്ചെണ്ണം കണ്ടുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടിപൊളി സുന്ദരിയായിട്ട് മാറും കേട്ടോ. അപ്പൊ പിന്നെ പാർലറിലോട്ടൊന്നും പോകേണ്ട യാതൊരു കാര്യവും ഇല്ലല്ലേ. അതുമല്ല, പാർലറിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ കാണത്തില്ലേ, ആ ചിലർക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ദാ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇപ്പം ഞാൻ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് കഴുകി. ഇനി നമുക്കൊരു സോഫ്റ്റ് ടക്കി കൊണ്ട് നമ്മുടെ ഫേസ് ഒന്ന് തുടച്ചു കൊടുക്കാം.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിനെന്താ, ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തരിയുള്ള അരിപ്പൊടി എടുക്കുക, അല്ലാണ്ട് ഭയങ്കര തരിയുള്ള അരിപ്പൊടിയൊന്നും ആരും എടുക്കരുത്. ഇത് ചെറിയ തരിയുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ദാ പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോ ഇതിനകത്തോട്ട് ഒരു ശകലം നമ്മുടെ പാലും കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. അരിപ്പൊടിയും പാലും തേനും ഒന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അധികം പാലൊന്നും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഒന്ന് കുഴഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ. നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ആരും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കരുത് കേട്ടോ. ഒരു മയത്തിലൊക്കെ നിങ്ങൾ ഉരച്ചു കൊടുക്കാവുള്ളൂ. ഇനി നമ്മുടെ ഈ മൂക്കിന്റെ ഈ സൈഡിലൊക്കെയാണ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കൂടുതലായിട്ടിരിക്കുന്നത്. അവിടെ ഒന്ന് ശരിക്കും റബ്ബ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അധികം സമയമൊന്നും ചെയ്യണ്ട കേട്ടോ, ഒരു മിനിറ്റ് വല്ലതും ചെയ്താൽ മതിയാകും. ഇവിടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടാണ് കൂടുതൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പൊ തേനും പഞ്ചസാരയും അരിപ്പൊടിയും മാത്രം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ശരിക്കും കുഴയത്തില്ല. അപ്പൊ അതിനായിട്ടാണ് ഞാൻ അതിനകത്തോട്ട് ശകലം പാലും കൂടെ നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പം ഇതും കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പം കഴുകി നമ്മുടെ ഫേസ് ഒന്ന് തുടച്ചു കൊടുക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പ് നമുക്ക് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞി തക്കാളി എടുത്തായിരുന്നു. ചെറിയ തക്കാളി, ഇത് അത് അരച്ചെടുത്തിരിക്കുന്നതാണിത്. നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുവാണ്. തേൻ തീരാറായി, ഇനി വാങ്ങിക്കണം. തേൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ഒരു കാര്യം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ തക്കാളി. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ് അല്ലേ? തക്കാളി അരച്ചത്, കാപ്പിപ്പൊടി, തേന്. ഇത് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ ചെറിയ പാടുകൾ, പിന്നെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. നല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇത് നമ്മൾ പാർലറിൽ പോയതാണോന്ന് എല്ലാവരും ചോദിക്കും. അതുപോലത്തെ ഒരു എഫക്റ്റാണ് ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇനി നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ, എപ്പോഴും ഇതിങ്ങനെ താഴേന്ന് മേളിലോട്ട് വേണം ചെയ്യാൻ. രണ്ട് മേളീന്ന് താഴോട്ടല്ല ചെയ്യേണ്ടത്, താഴേന്ന് മേളിലോട്ടാണ് ചെയ്യേണ്ടത്. അറിയാലോ എല്ലാവർക്കും. നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഫേസിന് കൂടുതൽ തുടിപ്പൊക്കെ കിട്ടുന്നത്. അതായത് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കിട്ടുമ്പോൾ നമ്മുടെ ഫേസിന് തുടിപ്പ് കിട്ടും. അപ്പൊ സ്കിന്നിങ്ങനെ തൂങ്ങത്തൊന്നുമില്ല. മനസ്സിലായോ? കണ്ണിൻ്റെ ഇവിടെ പയ്യെ ചെയ്ത് കൊടുക്കാറുള്ളൂ, നെറ്റിമേലും ഒക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നല്ല അടിപൊളി മാറ്റമാണ് ഉണ്ടാകുന്നത്. ഇതിപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ള ആ ഭംഗി കണ്ടോണം നിങ്ങളുടെ ഫേസിൽ. ഇപ്പം നമ്മൾ മൂന്ന് സ്റ്റെപ്പായി, ഇനി ഒരു രണ്ട് സ്റ്റെപ്പും കൂടെ ഉണ്ട്. അതൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുന്ദരി. അപ്പൊ നിങ്ങൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇത് ചെയ്യുമ്പോൾ കഴുത്തിലും ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ കഴുത്തിൽ ചെയ്തില്ല. ഇപ്പം എനിക്ക് കഴുത്തിൽ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ ഇപ്പം ഇങ്ങോട്ടെല്ലാം ഒലിക്കും, അതുകൊണ്ടാണ് ഞാൻ കഴുത്തിൽ ചെയ്യാത്ത. ഇപ്പം ഞാൻ ഇത് നിങ്ങളുടെ അടുത്തതും മാറിക്കഴിയുമ്പോൾ ഞാനിപ്പം ചെയ്യും. ഇതിനകത്ത് ഇരിപ്പുണ്ട് സാധനം, ഇപ്പം ഞാൻ ചെയ്യും. നന്നായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ മേളിലോട്ട് മാത്രമേ ചെയ്ത് കൊടുക്കാറുള്ളൂ, താഴോട്ട് ചെയ്യരുത്. കഴുത്തിലും ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത് ഇങ്ങനെ കേട്ടോ. കഴുത്തിൽ ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ?
അപ്പൊ ഈ മസാജ് ചെയ്ത ഈ തക്കാളി, നമ്മുടെ തേനും പിന്നെന്തുവായിരുന്നു ചേർത്തതിനകത്ത് കാപ്പിപ്പൊടിയും ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കട്ടെ അല്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകിയിട്ട് വരാം. അപ്പം മസാജ് കഴിഞ്ഞു, ഫേസ് കഴുകി, അപ്പം തുടച്ചു. നോക്കിക്കേ, എത്ര സ്റ്റെപ്പായി? മൂന്ന് സ്റ്റെപ്പായി. മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫേസിന്റെ മാറ്റം കണ്ടോ എല്ലാവരും? കണ്ടോ? അതിശയിപ്പിക്കുന്ന റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം എന്തുവാണെന്ന്. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ദാ ഞാനിവിടെ കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. ചോറിനകത്തേക്ക് കുറച്ച് പച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എന്താ ചോറും പാലും കൂടെ അരച്ചെടുത്തിട്ട് വന്നു. ഇത് നമുക്ക് ഫേസിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊറിയൻ ഫേഷ്യൽ എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പൊ അതില് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ രഹസ്യം എന്നും പറഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ചു പേരൊക്കെ കണ്ടു കാണുമായിരിക്കും, എന്തോ അറിയില്ല എനിക്ക്. അപ്പൊ ഇത് കണ്ടോ, നമ്മൾ ഏത് അരിയാണോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. ഞാനിവിടെ ഞാൻ ഈ വെള്ളയരിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എനിക്ക് വയ്യ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോ ഓ എല്ലാരും സുന്ദരിയൊക്കെ ആവൂല്ലേ. നമുക്കിപ്പോ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ തലേ ദിവസം ചെയ്യണം. കാരണം ഇത്രയും സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് രാവിലെ എളുപ്പമില്ല. അതുകൊണ്ട് നിങ്ങൾ തലേ ദിവസം ചെയ്തൊക്കെ വെക്കണം. അപ്പം നല്ലതാണ്. ചെയ്ത് കഴിഞ്ഞ ഉടനെ സോപ്പൊന്നും ഇട്ട് ആരും ഒന്നും പോയി കഴുകിയേക്കരുത്. അപ്പൊ നമ്മൾ ഇത്രയും ചെയ്തതിൻ്റെ ഒരു പ്രയോജനവും അവിടെ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാ പറഞ്ഞത് കേട്ടോ. മൂക്കിലും ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കും. മുഖം ഫുള്ള് ഇതുപോലെ ഇട്ട് കൊടുക്കുക കണ്ടോ.
ഇപ്പൊ തന്നെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നമ്മുടെ ഫേസിന് നല്ല കളറ് കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളി കളറ് കിട്ടും കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ട് ആരും വെയിലിലോട്ടൊന്നും ഇറങ്ങാൻ പാടില്ല. വെയിലത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇത് ഒരുമാതിരി മങ്ങിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ഈ ഏത് പാക്ക് ചെയ്താലും നിങ്ങൾ വെയിലത്തിറങ്ങാനായിട്ട് പാടില്ല. പാക്ക് ചെയ്തില്ലെങ്കിലും വെയിൽ കൊള്ളരുത്. പിന്നെ തീരെ കൊള്ളാതിരിക്കാൻ നമുക്കൊന്നും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നാലും കഴിവതും വെയിൽ കൊള്ളാതിരിക്കുക കണ്ടോ. അപ്പൊ ഇനി ഞാനിത് കഴുകിയിട്ടൊക്കെ വരാം. അപ്പൊ അതും കഴിഞ്ഞു. ഇതാ ഞാൻ ഫേസ് കഴുകി നോക്കിക്കേ, എന്ത് മാറ്റമാന്ന് നോക്കിക്കേ കണ്ടോ. നല്ല അടിപൊളി മാറ്റമാണ് നമ്മുടെ ഫേസിന് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇനി ഒറ്റ ഒരേ ഒരു സ്റ്റെപ്പും കൂടെ മാത്രമേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഫേസില് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ അടുത്ത് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അടുത്ത് കാണിക്കുന്നത്. ഇനി നമുക്കിനി തുടയ്ക്കാം. തുടച്ചു. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പഴമാണ്. ഇത് ഞാലിപ്പൂവൻ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് പഴമാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴം എടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ സാധാരണ ചെയ്യുമ്പം ഈ ഞാലിപ്പൂവൻ പഴം ഇട്ടാണ് ചെയ്യാറുള്ളത്. എനിക്കിത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഒരു തുള്ളി പച്ചപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ശകലം തേനും. തേൻ തീർന്നൊരു തുള്ളി എങ്ങാണ്ട് ഇനി വരുത്തോളം തോന്നുന്നത് ഉള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ പഴവും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പഴമായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഇടാൻ പറ്റുമല്ലേ, തെന്നി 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 ഇങ്ങനെ പോകും. ഇത് നിങ്ങളൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഫേസിൽ വെക്കുക. നല്ല അടിപൊളി ഗ്ലാമറാകും കേട്ടോ.
എല്ലാവരും ചെയ്യണം, ചെയ്യാതിരിക്കരുത് ആരും. കുറച്ച് പേരുണ്ട് വേറെ പണിയൊന്നുമില്ല ഈ പെണ്ണുമ്പിളയ്ക്കെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല, നമ്മുടെ ഫേസ് നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നെനിക്ക് വൈകിട്ട് താലമുണ്ട്. നമ്മുടെ അമ്പലത്തിന്റെ ഉത്സവമല്ലേ, ഇരുപത്തെട്ടാം തീയതി തുടങ്ങും, ഒന്നാം തീയതിയാണ് തീരുന്നത്. അപ്പം ഭരണിയാണ് ഇവിടുത്തെ പഴവീട്ടിലമ്മയുടെ നാള്. അപ്പം ഉത്സവം നേരത്തെയൊക്കെ മൂന്ന് ദിവസമേ ഉള്ളായിരുന്നു, ഇപ്പം അത് അഞ്ച് ദിവസമാക്കി മാറ്റി. കാരണം രാത്രിയിൽ ഇപ്പം പരിപാടി പത്ത് മണിയിൽ കൂടുതൽ വെക്കാൻ പാടില്ല, അതുകൊണ്ട് എല്ലാ പരിപാടിയും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉത്സവം രണ്ട് ദിവസം കൂടെ നീട്ടി. അപ്പൊ ഇന്ന് ഞങ്ങൾ നടത്തുന്ന താലമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിഡൻസ്, ഞങ്ങളുടെ ദേവിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ വകയായിട്ട് നടത്തുന്ന താലമാണ്. അപ്പൊ അത് അതിന്റെ ഗരുഡനൊക്കെ ഉണ്ട് അതിന്റെ ഫ്രണ്ടില്. അപ്പൊ ആ ഗരുഡൻ നടത്തുന്നത് നമ്മുടെ അടുത്തുള്ള ഒരു രമചേച്ചി എന്ന് പറയുന്ന ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഗരുഡൻ. അപ്പൊ രാവിലെ കേളികൊട്ടുണ്ട് അവരുടെ വീട്ടിൽ. അപ്പൊ അവർക്ക് നമ്മൾ കാപ്പിയൊക്കെ കൊടുക്കണം. അപ്പൊ എന്താ കേളികൊട്ടി ഉച്ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ എനിക്കിപ്പം ഇവിടെ കേൾക്കാം കേളി കൊട്ടുന്നത്. ഇപ്പം മണി എട്ടര ആയിട്ടേ ഉള്ളൂ രാവിലെ. അപ്പം കേളി കൊട്ടുന്ന എനിക്ക് കേൾക്കാം. അപ്പം വൈകിട്ട് അഞ്ചു മണിയാകുമ്പം അങ്ങോട്ട് പോകണം. അപ്പൊ താലത്തിനൊക്കെ പോകുമ്പോ കുറച്ച് സുന്ദരിയൊക്കെ ആയിട്ട് പോകണ്ടേ, നമ്മൾ താലത്തിനൊക്കെ പോകുമ്പോഴല്ലേ കൂടുതൽ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങുന്നതൊക്കെ. അപ്പം ഇന്നപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഇന്ന് രാവിലെ ഇതങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. രാവിലെ എന്തായാലും ചപ്പാത്തിയും കറിയൊക്കെ ഓ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ മുമ്പിൽ നിന്നത്. ചേട്ടൻ അങ്ങോട്ട് പോയി, തിരിച്ചു വരുമ്പോഴത്തേക്കും പിന്നെ അമ്പലത്തിലും കൂടെ പോയിട്ടേ വരത്തുള്ളൂ. അപ്പം ഞങ്ങളെന്നും ഈ താലം നടത്തുമ്പോൾ അന്നത്തെ ദിവസം രാവിലെ ഗണപതി ഹോമം കഴിക്കുക പതിവുണ്ട്. അപ്പം അത് ഇന്നലെ എഴുതിച്ചു. അപ്പം രാവിലെ പോയത് വാങ്ങിക്കില്ല ചേട്ടൻ അവിടുത്തെ കഴിഞ്ഞിട്ടേ. അപ്പം അപ്പോഴത്തേക്ക് നമ്മുടെ പരിപാടി കഴിയുമല്ലോ. ഞാൻ നേരത്തെ അതുകൊണ്ടാണ് ഇത് ചെയ്തത്. ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഒട്ടും സമയം കിട്ടത്തില്ല, ഓരോരോ കാര്യങ്ങൾക്കൊക്കെ വിളിക്കും. ഇന്നലെ അതുപോലെ താലത്തിൻ്റെ പാത്രങ്ങളും എല്ലാം ഞങ്ങൾ ഇന്നലെ തന്നെ കഴുകി ഉണക്കി വെച്ചു. എല്ലാം കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്, എങ്കിലും നമ്മൾ താലം എടുക്കാൻ നേരം ഒന്നുകൂടെ അത് കഴുകുക പതിവുണ്ട്. അങ്ങനെ എല്ലാം കഴുകി ഉണക്കി എല്ലാം വെച്ചിരിക്കുക റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇനി നേരത്തെ പോകണം, എന്നാലല്ലേ നമ്മൾ ഒത്തിരി പേര് വരുമല്ലോ താലം എടുക്കാൻ. പിന്നെ അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ പ്ലേറ്റും ഒക്കെ നിരത്തുകയും അതിനകത്ത് വേണ്ട സാധനങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യണ്ടേ. അപ്പം അതിന് ഞങ്ങൾ നേരത്തെ പോവും. ഞങ്ങൾ കുറേ പേരുണ്ട് കേട്ടോ, അപ്പം എല്ലാവരും കൂടെയാണ് ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പം ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഇതിനൊക്കെ പോകാൻ ഇരുന്ന് കഴിഞ്ഞാൽ സമയം കിട്ടത്തില്ല. അപ്പം നമുക്ക് സുന്ദരിയാണെങ്കിൽ നമ്മൾ നേരത്തെ ആയിരിക്കണം അല്ലേ, പിന്നെ അല്ലെങ്കിൽ പിന്നെ വിളിക്കുമ്പോൾ നമുക്ക് പോകണ്ടേ. അപ്പം ഇതൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നേരം നിങ്ങൾ വെക്കുക, വെച്ചിട്ട് കഴുകിക്കളയുക. അപ്പം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.
ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഫേസ് ഒക്കെ കഴുകി നോക്കിക്കേ. ഈ അഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴുള്ള നമ്മുടെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ. നല്ല അടിപൊളി മാറ്റമല്ലേ കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും നിങ്ങൾ ഏത് പാർലറിലാണ് പോയെന്ന് എല്ലാവരും ചോദിക്കും, ആരും ചോദിക്കാതിരിക്കത്തില്ല. അപ്പൊ ഇന്ന് ഞാൻ വൈകിട്ട് താലത്തിന് പോകുമ്പോ ആരൊക്കെ ചോദിച്ചത് ഞാൻ പറയാം കേട്ടോ നാളെ. നോക്കിക്കേ, നല്ല അടിപൊളി മാറ്റമല്ലേ നമ്മുടെ. എനിക്കിത് നന്നായിട്ട് മാറ്റം നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ തോന്നുന്നുണ്ടെന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് കണ്ടോ, അപ്പം ഇതിനകത്തൊന്നും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഈ അഞ്ച് സ്റ്റെപ്പും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി ഞാൻ കുറെ വലിച്ചു നീട്ടി, ഇത്രയും വലിച്ചു നീട്ടിയല്ലേ, ഇനി എന്ത് നീട്ടാനാണ് നിങ്ങൾ ചോദിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.